അദ്വാനിയുടെ അധ്വാനത്തിന് ഫലം കണ്ടു കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ച ഭാരത് രത്നയിലൂടെ എന്ന് കരുതിയെങ്കിൽ അത് തീർത്തും തെറ്റാണ്. അങ്ങനെയല്ല കാര്യങ്ങൾ. അത്ര സുന്ദരമായിട്ട് മോദി അദ്വാനിയെ ഒതുക്കി എന്ന് വേണം കരുതാൻ. രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട അദ്വാനിയെ ക്ഷണിച്ചില്ല എന്നതിന്റെ പേരിൽ രാജ്യത്തിന്റെ പല ഭാഗത്തു നിന്നും മോദിക്ക് വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നപ്പോൾ തൊട്ട് കുറിച്ച് വെച്ചതാണ് വിമർശകരുടെ വാകൂടി അടപ്പിച്ചുകൊണ്ട് അദ്വാനിയെ ഒതുക്കണമെന്നുള്ളത്. അതാണ് കഴിഞ്ഞ ദിവസം കണ്ട ഭാരത് രത്ന. പിന്നെ മോദിക്ക് മുൻപേ പ്രധാനമന്ത്രി പദത്തിൽ വരെ എത്തേണ്ടുന്ന തരത്തിൽ ബിജെപിയുടെ സീറ്റ് 2-ൽ നിന്ന് 88-ലേക്ക് പാർലമെന്റിൽ എത്തിച്ച നേതാവ് കൂടിയാണ് ഈ അദ്വാനി. അങ്ങനെ കൂടുതൽ കാലം പ്രതിപക്ഷ നേതാവായി നിലകൊള്ളുകയും ഇന്ന് മോദി കൊട്ടിഘോഷിച്ച് പ്രാണപ്രതിഷ്ഠ നടത്തിയ രാം മന്ദിരമൊക്കെ സത്യത്തിൽ അദ്വാനിയുടേത് കൂടിയതാണ്. പക്ഷേ തെരഞ്ഞെടുപ്പിന്റെ കാഹളം മുഴങ്ങിയ വേളയിൽ മോദി എന്നതിനപ്പുറത്ത് ഒരു സ്വരമോ മുഖമോ പാടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ എല്ലാ ഇടങ്ങളിൽ നിന്നും അദ്വാനിയെ പുറന്തള്ളുന്ന കാഴ്ചയാണ് കാണാനായത്. അതിനുദാഹരണമാണ് മോദി അധികാരത്തിലേറിയതിനു ശേഷം അദ്വാനിക്ക് പകരം രാംനാഥ് കോവിന്ദനെ രാഷ്ട്രപതിയാക്കിയതുവരെ. ഇങ്ങനെ അദ്വാനിയെ പല രൂപത്തിൽ തളച്ചിട്ടതിന്റെ പേര് ആ ദോഷം മാറ്റാനായിട്ട് കൂടിയാണ് ഇത്തരത്തിൽ ഭാരതരത്ന നൽകിയത്. അഥവാ നൈസായിട്ടങ്ങ് ഒതുക്കി എന്ന് ന്യൂ ജനറേഷൻ ഭാഷയിൽ പറയും. സത്യത്തിൽ അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. സാധാരണ റിപ്പബ്ലിക് ഡേയിലാണ് ഭാരത് രത്നയൊക്കെ പ്രഖ്യാപിക്കുന്നത് എങ്കിൽ ഇത്തവണ ചിട്ടവട്ടങ്ങളൊക്കെ മാറി പൂരവും വെടിക്കെട്ടും ഒക്കെ കഴിഞ്ഞ് പറമ്പ് കാലിയായിട്ടാണിപ്പോൾ ഭാരത് രത്ന പ്രഖ്യാപിച്ച് പ്രധാനമന്ത്രി എത്തുന്നത്. എന്തായാലും 96-ാമത്തെ വയസ്സിലാണ് അദ്വാനിയെ തേടി ഈ ബഹുമതി എത്തുന്നത്. പരമോന്നത സിവിലിയൻ ബഹുമതിയായ ഭാരത് രത്ന മോദിയുടെ മാസ്റ്റർ പ്ലാൻ തെരഞ്ഞെടുപ്പിന് മുമ്പേ തന്നെ നടപ്പിലാക്കിക്കൊണ്ട് BJP മുതിർന്ന നേതാവിനെ മൂലക്കിരുത്തി എന്നുള്ളതാണ് വാസ്തവം.